Ayya Vanakkam. Kozhikode Govindapuram സ്വദേശി ദീപക്. ഇന്ന് രാവിലെ ദീപക്കിൻ്റെ അച്ഛനും അമ്മയും ദീപക്കിൻ്റെ മുറിയിലേക്ക് ചെന്നപ്പോൾ ദീപക് കതക് തുറന്നില്ല. നാൽപ്പത്തിയൊന്ന് വയസ്സാണ് ദീപക്കിനുള്ളത്. കതക് തുറക്കാതെ വന്നപ്പോൾ ഇവർ പെട്ടെന്ന് പാനിക്കായി. കാരണം ഇവർക്ക് ദീപക്കല്ലാതെ മറ്റൊരാശ്രയമില്ല. അങ്ങനെ പാനിക്കായപ്പോൾ ഇവർ നാട്ടുകാരെ വിളിച്ചു. നാട്ടുകാർ വന്നു. കതക് ചവിട്ടി തുറന്നപ്പോൾ കാണുന്നത് ദീപക് ഒരു മുഴം കയറിൽ തൻ്റെ ജീവിതം അവസാനിപ്പിച്ച് നിൽക്കുന്നതാണ്. എന്താണ് വിഷയം അവിടെ ഉണ്ടായത് എന്ന് അന്വേഷിച്ചപ്പോൾ അത് നേരെ വിരൽ ചൂണ്ടിയത് ഒരു വീഡിയോയിലേക്കാണ്. ആ വീഡിയോ ഇട്ടിരിക്കുന്നത് ഒരു ജനപ്രതിനിധിയായിട്ടുള്ള ഒരു നാരീരത്നമാണ്. ഈ നാരീരത്നത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ദീപക് കഴിഞ്ഞ ദിവസം ഇവരുടെ സ്ഥലത്തേക്ക് പോയിരുന്നു എന്ന് പറഞ്ഞാൽ ഇവർ വസിക്കുന്ന ആ പരിസര പ്രദേശങ്ങളിലൊക്കെ ജോലി സംബന്ധമായിട്ടുള്ള ആവശ്യങ്ങൾ പോയിരുന്നു. ഇവർ കയറിയ ബസ്സിൽ കയറി എന്നുള്ള ഒരു തെറ്റ് മാത്രമേ ദീപക് ചെയ്തുള്ളൂ. അങ്ങനെ ആ ഹതഭാഗ്യനായിട്ടുള്ള യുവാവ് ഇവർ കയറിയ ബസ്സിൽ കയറി. ഇവർ കയറിയ ബസ്സിൽ കയറിയ ശേഷം ആ ബസ് നല്ല തിരക്കായിരുന്നു. തിരക്കെന്ന് പറഞ്ഞാൽ ആ ബസ് അതിഭീകരമായിട്ടുള്ള റഷായിരുന്നു. ആ ബസ്സിൽ ഇവരുടെ അടുത്ത് നിന്നു. ചിലപ്പോൾ ആ ചെറുപ്പക്കാരനെ അറിഞ്ഞു പോലും കൂടെ ആയിരിക്കാം ഇവരുടെ അടുത്താണ് നിൽക്കുന്നതെന്ന്. ഇവർ വീഡിയോ ഓൺ ചെയ്തു. വീഡിയോ ഓൺ ചെയ്ത ശേഷം ഇയാൾ എൻ്റെ ദേഹത്ത് തൊട്ടും മുട്ടി ഉരുമിയും നിൽക്കുന്നു എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ് വീഡിയോ മുഴുവനായി എടുത്തു. എടുത്തു കഴിഞ്ഞ ശേഷം അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത ശേഷം എന്താണ് സംഭവിച്ചത്? അയാൾ മനംനൊന്ത് ആത്മഹത്യ ചെയ്തു. ഇതാണ് സ്റ്റോറി എന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്റ്റോറിയിൽ ഞാൻ പരിശോധിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ കാണാനായിട്ട് സാധിച്ചത് ഒരുപാട് കാര്യങ്ങളിൽ ക്ലാരിഫിക്കേഷൻ്റെ ആവശ്യമുണ്ട്. ഈ മെമ്പർ എന്ന് പറയുന്ന, അതായത് ഇവരൊരു വാർഡ് മെമ്പറാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ലീഗിൻ്റെ വാർഡ് മെമ്പറാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ അല്ലെങ്കിൽ അല്ല, അത്രയേ ഉള്ളൂ. എന്തായാലും ഈ മെമ്പർ ആയിരുന്ന ഈ യുവതി അവിടെ പോസ്റ്റ് ചെയ്തൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ ഞാനിപ്പോൾ കാണിക്കുന്നില്ല, കാരണം നിയമം സ്ത്രീകൾക്ക് അനുകൂലമാണ്, അത് നിങ്ങൾക്കറിയാമല്ലോ. ഇനി നാളെ അവരെൻ്റെ പേരിൽ കൊണ്ട് എന്നെ മോശപ്പെടുത്താനായി വീഡിയോ പ്രചരിപ്പിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയമം അവർക്ക് അനുകൂലമായതുകൊണ്ട് തന്നെ ഞാൻ ജയിലിനകത്ത് പോകും. അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് കൃത്യമായിട്ട് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ആ വീഡിയോ ഞാൻ കണ്ടു. ആ വീഡിയോ ഞാൻ കണ്ടപ്പോൾ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത് ആ മനുഷ്യൻ ഇവരുമായിട്ട് ഒരു ബന്ധവും ഇല്ലാതെ അവിടെ നിൽക്കുകയാണ്. ഒരു ബന്ധവുമില്ലാതെ നിൽക്കുന്ന മനുഷ്യൻ്റെ അടുത്തേക്ക് ചെന്ന് ഇവർ ആ മനുഷ്യനുമായിട്ട് മുട്ടി ഉരുമാൻ ശ്രമിക്കുന്നതായിട്ടാണ് ഇവരിട്ട ആ വീഡിയോയിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവർ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ട വീഡിയോ ആണ്. ഇനി അതല്ല, മറ്റൊരു വീഡിയോ ഉണ്ട് എന്നിവർ വാദിക്കുകയാണെങ്കിൽ ആ വീഡിയോ അല്ലേ ആദ്യം ഇവർ പുറത്തുവിടേണ്ടത്. ഇവർ അയാളുടെ അടുത്ത് ചെന്നിട്ട് അങ്ങോട്ട് മുട്ടാനായിട്ട് ശ്രമിക്കുകയാണ്. അതിനുശേഷം ഇവർ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടു. അതായത് പോസ്റ്റ് ഇവരുടെ ഇൻസ്റ്റാഗ്രാം, ഇപ്പോൾ കണ്ടുവരുന്നൊരു ട്രെൻഡാണ് ഇൻസ്റ്റാഗ്രാം വഴി പോസ്റ്റ് ഇട്ട് പാവപ്പെട്ട പുരുഷന്മാരെ നാറ്റിക്കുക എന്നുള്ളത് ഇപ്പോൾ കണ്ടുവരാറുള്ളൊരു പൊതുവേ ഉള്ളൊരു ടെക്നിക്കാണ്. എന്തായാലും ഇവർ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ട ആ പോസ്റ്റിൽ പറയുന്നത് സമൂഹത്തിന് വിട്ടു തന്നിരിക്കുന്നു. പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പയ്യന്നൂർ ബസ് സ്റ്റാൻഡിലേക്കുള്ള ബസ്സിൽ കയറിയപ്പോൾ മുതൽ മുന്നിൽ നിൽക്കുന്ന പെൺകുട്ടിക്കുള്ള ഡിസ്റ്റർബൻസ് കണ്ടിട്ട് ഞാൻ വീഡിയോ ഓൺ ചെയ്തു.
ഇത് അയാളും കണ്ടിരുന്നു. പക്ഷേ അങ്ങേര് അവസരങ്ങൾ കാത്തു നിന്ന് കൊണ്ടേയിരുന്നു. ബസ് നിർത്തി ഇറങ്ങാൻ സമയം ആ കൈകൾ അറിയാതെ എനിക്ക് നേരെയും വന്നു. ഞാൻ ചോദിച്ചു തുടങ്ങിയപ്പോഴേക്കും ആൾ പെട്ടെന്ന് ഇറങ്ങി ഓടിക്കളഞ്ഞു. ഈ മാന്യദേഹത്തെ അറിയുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണേ എന്നാണ് ഇവർ വീഡിയോയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഈ യുവതിക്കുണ്ടായ ദുരനുഭവമല്ല ഇത്. പക്ഷേ ആസ് എ പൊളിറ്റീഷ്യൻ അല്ലെങ്കിൽ ഒരു സാമൂഹിക പ്രതിബദ്ധതയുള്ള സാമൂഹിക ജീവി എന്ന ആ ഒരു സംഭവം വാരി വിതറാൻ കിട്ടിയ ഒരു അവസരമാണ്. തൻ്റെ മുന്നിൽ നിൽക്കുന്ന യുവതി അതിഭീകരമായി പീഡിപ്പിക്കപ്പെടുന്നു. അത് കണ്ടപ്പോൾ ഇവരുടെ മനസ്സിൻ്റെ ഉള്ളിലെ ധർമ്മബോധം അഥവാ ധാർമ്മിക ബോധം ഉണർന്നു. അങ്ങനെയാണ് ഇവർ എന്ത് ചെയ്തത്? വീഡിയോ എടുക്കുന്നത്. അങ്ങനെ ഇവർ വീഡിയോ എടുത്ത് അത് പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതിലവർ പറയുന്നത് ഇയാൾ ഇറങ്ങാൻ നേരത്ത് ആ കൈകൾ എൻ്റെ നേരെയും വന്നു എന്നുള്ളതാണ്. അവിടെ തന്നെ ഇവർക്ക് ഉറപ്പില്ല. അതായത് ഇവർക്ക് നേരെ എൻ്റെ നേരെ കൈകൾ വന്നു എന്ന് പറയുമ്പോൾ അയാൾ ഒരു ഹാബിച്വൽ ഒഫൻഡർ ആയിരിക്കണം. അതായത് ആ ബസ്സിലെ എല്ലാ സ്ത്രീകളെയും കയറി പിടിക്കാനായിട്ട് വെമ്പൽ കൊണ്ട് നിൽക്കുന്ന ഒരു മനസ്സിനുടമയായിരിക്കണം അയാളെന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ ഇവർക്ക് നേരെയല്ല ആ കൈകൾ ആദ്യം വന്നത്, ഇവരുടെ ഫ്രണ്ടിൽ നിൽക്കുന്ന യുവതിക്ക് നേരെയാണ് കൈകൾ വന്നത്. അതിനുശേഷം ഇവരുടെ ഒരു ബൈറ്റ് ഏഷ്യാനെറ്റ് ന്യൂസ് എടുത്തിരുന്നു. അതിൽ ഇവർക്ക് യാതൊരുവിധ കുലുക്കവുമില്ല. അതിനകത്ത് ഇവർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്.
ഞാൻ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പയ്യന്നൂർ ബസ് സ്റ്റാൻഡിലേക്കുള്ള ബസ്സിലായിരുന്നു. അത് നല്ല രസമായിരുന്നു ബസ്. അപ്പൊ ഞാനിങ്ങനെ നിൽക്കുന്ന സമയത്ത് എൻ്റെ മുന്നിലായിരുന്നു ഇയാൾ ഉണ്ടായിരുന്നത്. അപ്പൊ എൻ്റെ അതിന് മുന്നിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിയുടെ മുഖവും ബിഹേവിയറും ഒക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഭയങ്കര ഡിസ്കംഫർട്ട് ആയിട്ടാണ് നിൽക്കുന്നത് എന്നുള്ളത്. അയാൾ അങ്ങനെ ഒട്ടി പിടിച്ചോണ്ടാണ് നിൽക്കുന്നത്, നമുക്ക് മനസ്സിലാവും കാണുമ്പോൾ തന്നെ. അപ്പൊ ഞാൻ ഒന്നും ചോദിച്ചില്ല. ഞാൻ വീഡിയോ ഫോണിൽ വീഡിയോ ഓൺ ചെയ്തിട്ട് ഇങ്ങനെ പിടിച്ചു. അയാൾ കാണുന്ന പോലെ തന്നെ സെൽഫി വീഡിയോ ഓൺ ചെയ്ത് പിടിച്ചു. അയാളത് നോക്കുന്നുണ്ടായിരുന്നു, അത് കണ്ടു അയാൾ. ഞാൻ കുറേ നേരം ആ ഫോൺ അങ്ങനെ തന്നെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം ഞാൻ റെക്കോർഡ് ചെയ്തിട്ടില്ല, പിന്നെ റെക്കോർഡ് ചെയ്തുകൊണ്ട് പിടിച്ചു. അയാളത് കണ്ടു. കണ്ട സമയത്ത് അയാൾ ഭയങ്കര കൂളായിട്ടാണ്, ഒന്നും ചെയ്തില്ല, അങ്ങനെ നിന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ച് തിരക്കൊക്കെ ഒഴിഞ്ഞു. പെട്ടെന്ന് ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിൽ എത്തിയപ്പോൾ ഞാൻ പിന്നെയും വീഡിയോ ഓൺ ചെയ്തോണ്ടിരുന്നു, കാരണം അയാൾ തൊട്ടിയുറുമ്മി നിൽക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഓൺ ചെയ്ത് വെച്ചു. ആ ആ സമയത്ത് പിന്നെ ഇറങ്ങുന്ന സമയത്ത് അയാളെ പുറകിൽ ഞാനാ ഉണ്ടായിരുന്നത്. അപ്പം നേരെ എൻ്റെ മേലിലേക്കാണ് അയാളെ കൈ ടച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കറക്റ്റ് വീഡിയോയിൽ വ്യക്തമായിട്ട് കാണാം. അങ്ങനെ ചെയ്തു. അപ്പൊ അത് ഒരു പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് ഞാൻ മാറി നിന്നു. പിന്നെയും അയാളത് ചെയ്തു. ഇങ്ങനെ ആ വീഡിയോയിൽ ഇങ്ങനെ നോക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോ അപ്പൊ തന്നെ ഞാൻ എന്താ ചേട്ടാ ഉദ്ദേശം എന്ന് ചോദിച്ചു. അപ്പോഴേക്ക് അയാൾ ഇറങ്ങി ഓടി. ഓടി എന്ന് പറയാൻ പറ്റില്ല, സ്പീഡിൽ അങ്ങ് നടന്നു. അപ്പൊ എന്റെ പുറകിലുണ്ടായിരുന്ന വേറെ ചേട്ടൻ ചോദിച്ചു എന്താ സംഭവം എന്താന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കുറെ നേരമായിട്ട് അയാൾ ഇങ്ങനെ എന്തോ ഒരു ചെയ്തുകൊണ്ടിരിക്കുക, അത് കണ്ടപ്പോഴാണ് ഞാൻ വീഡിയോ ഓണാക്കിയത്. എന്നെ തൊട്ട സമയത്ത് ഞാൻ ചോദിച്ചു എന്ന് പറഞ്ഞു. പക്ഷെ അയാള് പെട്ടെന്ന് ഇറങ്ങി നേരെ അങ്ങ് നടന്നു കളഞ്ഞു. പിന്നെ ഞാൻ അയാളെ പുറകെ ഒന്നും പോയില്ല. വീഡിയോ രണ്ട് വീഡിയോ ഉണ്ടായിരുന്നു, അത് രണ്ടും കൂടെ ചെറിയ ഷോർട്ടാക്കിയിട്ട് എഡിറ്റ് ചെയ്തിട്ട് സൊസൈറ്റിയിൽ ഇനി നിങ്ങൾ പറയൂന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാനുണ്ടായത്. ഞാനത് കഴിഞ്ഞ ഉടനെ ബസ്സിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം വടകര പോലീസ് സ്റ്റേഷനിലുള്ള എനിക്ക് പരിചയമുള്ള പോലീസുണ്ട്, അവരെ വിളിച്ചു.
ഞാൻ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ആളുടെ ഡീറ്റെയിൽസ് എന്ന് ഞാൻ പറഞ്ഞു, ഡീറ്റെയിൽസ് എങ്ങനെ കിട്ടാനാ, ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യാൻ പോവാ. കാരണം വീഡിയോ ചെയ്യുന്ന സമയത്ത് അയാളത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യാം. എന്നിട്ട് ഞാൻ അതിൻ്റെ അടിയിൽ അയാൾ പറഞ്ഞ ഡീറ്റെയിൽസ് എന്തെങ്കിലും കിട്ടാൻ നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം, ആളെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുന്നവരുണ്ടെങ്കിൽ അറിയിക്കണേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയും കൂടെ ആഡ് ചെയ്തിട്ടാണ് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തത്. ഇന്നലെ ഞാൻ പിന്നെ റിയാക്ഷൻ വീഡിയോ ഇടുന്നത് പോലെ ഒരു വീഡിയോ ഇട്ടു, അതിനൊരു മറുപടി പറയുന്നത് പോലെ. അല്ലാതെ എല്ലാവരുടെയും എതിരെ പറയാൻ പറ്റില്ലല്ലോ നമുക്ക്. എനിക്ക് എന്റെ കാര്യത്തിൽ തന്നെ പൂർണ്ണമായിട്ട് നൂറ് ശതമാനം ഉറപ്പ് അയാള് എനിക്ക് ഇഷ്ടമല്ല എന്ന് മനസ്സിലാക്കിയിട്ട് പോലും പിന്നെ അയാൾ ടച്ച് ചെയ്തുകൊണ്ടിരിക്കുക. എന്നിട്ട് രണ്ടാമത്തെ പ്രാവശ്യം അയാൾ റിപ്പീറ്റ് ചെയ്ത്, രണ്ടാമത്തെ പ്രാവശ്യം എന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം നമുക്കൊരു കാര്യം ഉറപ്പിക്കാതെ ചോദിക്കാൻ പറ്റില്ലല്ലോ. കുറച്ച് നേരമായിട്ട് ഞാൻ നോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അത് സാഡ് ന്യൂസ് ആയിപ്പോയി, ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല.
കയറിയപ്പോൾ തന്നെ ബസ്സിൽ നല്ല റഷായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. ശരി, ബസ്സിൽ റഷായിരുന്നു എന്ന് പറഞ്ഞാൽ ബസ്സിൽ തിരക്കായിരുന്നു. അങ്ങനെ തിരക്കുള്ള ഒരു ബസ്സിൽ, അങ്ങനെ നല്ല തിരക്കുള്ള ഒരു ബസ്സിൽ സ്ത്രീകളും പുരുഷന്മാരും മുട്ടി ഉരുമി നിൽക്കുന്നത് സ്വാഭാവികമായിട്ടുള്ളൊരു പ്രക്രിയയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഞാനും ബസ്സിൽ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ്. ഞാൻ ബസ്സിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കാലത്ത്, അതായത് എൻ്റെ ഡിഗ്രി കാലവും എൻ്റെ പത്താം ക്ലാസ് മുതൽ ഡിഗ്രി മുതൽ ഞാൻ ജോലിക്ക് കയറിയ ആ സമയം വരെ, ജോലിക്ക് കയറി ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞാണ് ഞാനൊരു കൊച്ചു വണ്ടി എടുക്കുന്നത്. അതുവരെ ഞാൻ ബസ്സിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്. ഞാൻ ബസ്സിൽ കയറുമ്പോൾ പോലും സ്ത്രീകളുമായി മുട്ടിയുരുമി നിൽക്കേണ്ട സാഹചര്യം നല്ലതുപോലെ ഉണ്ടായിട്ടുണ്ട്. ബസ് ബ്രേക്ക് ഇടുമ്പോൾ ഇനേർഷ്യ എന്ന് പറയും, ഇങ്ങനെ പോകും നമ്മൾ. ഇങ്ങനെ പോയി സ്ത്രീകളുടെ മുകളിലേക്ക് ഒന്ന് തട്ടും. ആ തട്ടുക എന്ന് പറയുന്നത് നമ്മൾ ബോധപൂർവം ചെയ്യുന്നതല്ല. അങ്ങനെ സ്ത്രീകളും നമ്മുടെ മേലെ വന്ന് തട്ടാറുണ്ട്. അത് അതിൻ്റേതായിട്ടുള്ള ഒരു സാഹചര്യം മൂലമാണ് എന്ന് കൃത്യമായി ബോധ്യമാക്കാനുള്ള ബോധം അന്ന് ഡിഗ്രിക്ക് പഠിക്കുമ്പോഴേ എനിക്കുണ്ടായിരുന്നു. പിന്നെ പുരുഷന്മാർ ഒരു സീറ്റിലിരിക്കുകയാണ്. അത് പുരുഷന്മാരുടെ സീറ്റായിരിക്കാം, അതിൻ്റെ മുകളിൽ സ്ത്രീ എന്നൊന്നും എഴുതി വെച്ചിരിക്കില്ല. ആ സീറ്റിൽ ഒരാൾ ഒഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീ വന്ന് അവിടെ അടുത്തിരിക്കും. അങ്ങനെ സ്ത്രീ അടുത്ത് വന്നിരിക്കുമ്പോഴും ഈ കൈയുണ്ടല്ലോ ചേർന്നാണ് ഇരിക്കുന്നത്, ഇങ്ങനെ ഉരസിയാണ് ഇരിക്കുന്നത്. അങ്ങനെ ഉരസിയിരിക്കുന്ന സമയത്ത് ഒരു സ്ത്രീ ഒരു ക്യാമറ ഓണാക്കി വെച്ചിട്ട് ഇയാൾ എൻ്റെ കയ്യിൽ ഇങ്ങനെ ഉരസിയിരിക്കുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ലൈംഗികാതിക്രമമായി കണക്കാക്കാൻ കഴിയുമോ എന്നുള്ള ഒരു ചോദ്യം അവിടെ ഉയർന്നു വരുന്നുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ മാന്യമായിട്ടുള്ള സ്ത്രീകളൊന്നും ഇങ്ങനെ ചെയ്യില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇതിൽ സാഹചര്യം എന്നുള്ളത് വളരെയധികം പ്രധാനമാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു സ്ത്രീ മുങ്ങിച്ചാവാനായിട്ട് പോകുന്നു. മുങ്ങിച്ചാവാനായിട്ട് പോകുന്ന ആ സ്ത്രീയെ രക്ഷിക്കാൻ ഒരു പുരുഷൻ ചാടി ആ പുഴയിലേക്ക് എടുത്ത് ചാടുകയാണ്. അങ്ങനെ ചാടുന്ന സമയത്ത് ആ സ്ത്രീയുടെ ഏതൊക്കെ ഭാഗത്ത് ആ പുരുഷൻ പിടിക്കണം എന്നുള്ളത് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? ഇല്ല. ധാർമ്മികമായിട്ട് ആ സ്ത്രീയുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളത് മുടിക്ക് കുത്തിപ്പിടിക്കാം, അരക്കെട്ടിന് പിടിക്കാം, ചുരിദാറാണ് ഇട്ടിരിക്കുന്നതെങ്കിൽ ചുരിദാറിൽ പിടിക്കാം, അങ്ങനെ പല സ്ഥലങ്ങളിലും പിടിക്കാം. അങ്ങനെ പിടിച്ച് രക്ഷപ്പെടുത്തിക്കൊണ്ട് വരുമ്പോൾ ആ സ്ത്രീ വന്നിട്ട് പറയുകയാണ്, ഇയാളെന്നെ മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? പണ്ട് കേരളത്തിൽ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അതായത് ഒരു സ്ത്രീ മുങ്ങിച്ചാവാൻ പോവുകയാണ്. ആ സ്ത്രീയെ രക്ഷിക്കാനായിട്ട് ചാടിയപ്പോൾ ആ സ്ത്രീയെ അവിടെ കിടന്ന് വിളിച്ചു പറയുകയാണ്, എൻ്റെ ഇക്കയല്ലാതെ വേറെ ആരും എന്നെ തൊടരുത് എന്ന് പറയുകയാണ് ആ സ്ത്രീ. അതിലും ഭേദം അവർ മരിച്ചു പോവുകയാണ് എന്നാണ് നാട്ടുകാർ വിചാരിക്കേണ്ടത്. അങ്ങനെ ഒരു സംഭവം കേരളത്തിലുണ്ടായിട്ടുണ്ട്, മാധ്യമങ്ങളത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഞാൻ ആ വാർത്ത കണ്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഈ സ്ത്രീ പറയുന്നതിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ എന്താണ് പരസ്പര വിരുദ്ധമാണ്. ആ സ്ത്രീ പറയുന്നത് ബസ്സിൽ നല്ല റഷ് ഉണ്ടായിരുന്നു, റഷുള്ള ബസ്സിൽ സ്ത്രീകളും പുരുഷന്മാരും അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് ഇടിക്കുകയും മുട്ടുകയും ഉരസുകയും എല്ലാം ചെയ്യും. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇൻറ്റൻഷനോടുകൂടെ ചെയ്യുന്ന പുരുഷന്മാരെ സ്ത്രീകൾക്ക് കൃത്യമായി ഡിറ്റക്റ്റ് ചെയ്യാൻ സാധിക്കും. ഇൻറ്റൻഷനോടുകൂടി ചെയ്യുന്ന പുരുഷന്മാരെ ഡിറ്റക്റ്റ് ചെയ്യാൻ സാധിക്കും. അല്ലാതെ നാച്ചുറലായിട്ട്, അതായത് ആ സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ ചെയ്യുന്ന പുരുഷന്മാരെ സ്ത്രീകൾക്ക് ഡിറ്റക്റ്റ് ചെയ്യാനും സാധിക്കും. രണ്ടും സ്ത്രീകൾക്ക് സാധിക്കുമെന്നുള്ളതാണ്. പിന്നെ കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ പേര് അപ്സ്പ അങ്ങനെ എന്തോ ആയിരുന്നു, അഫ്സ്നെ അങ്ങനെ എന്തോ ഒരു പേരായിരുന്നു. ആ പെൺകുട്ടി ഇതുപോലെ ഒരു അപ്പാപ്പൻ ഇങ്ങനെ ആ പെൺകുട്ടിയുടെ അടുത്ത് മുട്ടി ഉരുമിയിരിക്കുന്ന ഒരു വീഡിയോ ഇട്ടുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ടുകൊണ്ട് വന്നിരുന്നു. അഞ്ച് മില്യൺ വ്യൂ ഒക്കെ കിട്ടിയായിരുന്നു, റീച്ചാണല്ലോ പ്രധാനം. പക്ഷേ ആ പെൺകൊച്ചൊരു മാനമര്യാദയ്ക്കൊരു കാര്യം ചെയ്തു, അയാളുടെ മുഖം ബ്ലർ ചെയ്തിട്ടുണ്ടായിരുന്നു. അയാളുടെ മുഖം ബ്ലർ ചെയ്തിട്ടാണ് ഇട്ടത്. പക്ഷേ ആ വീഡിയോയിലും യാതൊരുവിധ സംഭവവും ഇല്ല, അയാളെ കയറി പിടിക്കുന്നതായിട്ടോ ഒന്നുമില്ല. പക്ഷേ ഇത്തരത്തിലുള്ള വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിട്ടുണ്ട്. അതായത് പെൺകുട്ടികളുടെ സ്വകാര്യ ഭാഗത്തേക്ക് കയറി പിടിക്കുമ്പോൾ പെൺകുട്ടികൾ അടി കൊടുക്കുന്ന വീഡിയോ പ്രചരിച്ചിട്ടുണ്ട്, അങ്ങനെ പ്രചരിച്ചിട്ടുണ്ട്. പിന്നെ ഈ പെണ്ണ് പറയുന്നൊരു കാര്യം, അതായത് ഈ ദീപക് എന്ന് പറയുന്ന ആ യുവാവിൻ്റെ മരണത്തിന് കാരണക്കാരിയായിട്ടുള്ള ഈ യുവതി പറയുന്ന ആ വീഡിയോയിൽ, അല്ലെങ്കിൽ ആ യുവതി പോസ്റ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു ഇതിൽ പറയുന്നത്, ഞാൻ ചോദിച്ചു തുടങ്ങിയപ്പോഴും ആൾ പെട്ടെന്നിറങ്ങി ഓടിക്കളഞ്ഞു എന്നാണ് ഇവർ പറയുന്നത്. ഓടിക്കളഞ്ഞു എന്ന് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ സവാദിൻ്റെ കേസാണ്. സവാദ് മസ്താനിയെ തുണി ഊരി കാണിച്ചു. എന്നിട്ട് അവൻ ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടുന്ന കാഴ്ച കണ്ടു. കണ്ടക്ടർ ചോദിച്ചു, നിങ്ങൾക്ക് പരാതിയുണ്ടോ? ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവൻ ഇറങ്ങി ഓടിക്കളഞ്ഞു. കണ്ടക്ടർ പുറകെ ഓടുന്നു, എക്സാക്ട്ലി ഓടി. ഇന്ന് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ബൈറ്റിൽ ആ സ്ത്രീ പറയുന്നത് ഇറങ്ങി ഓടിയില്ല, പെട്ടെന്ന് അയാൾ നടന്നു പോവുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. അതായത് ഒരു ചെറുപ്പക്കാരൻ, അയാൾ അറിഞ്ഞുപോലും കാണില്ല അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന്. ബസ്സിലാണെങ്കിൽ നല്ല റഷും, അയാളാണെങ്കിൽ അയാളുടെ ജോലി സംബന്ധമായിട്ടുള്ള തിരക്കുകളിൽ നിൽക്കുകയാണ്. അങ്ങനെ എന്തോ കാര്യത്തിന് പയ്യന്നൂരിലേക്ക് വന്നതാണ്. ആ റഷിനിടയിൽ നിൽക്കുമ്പോൾ അയാൾ പോലും അറിയാതെ ആ റഷിനിടയിൽ, തിരക്കിനിടയിൽ സാൻഡ്വിച്ചായി നിൽക്കുന്ന ആ മനുഷ്യൻ്റെ ചിത്രമെടുത്ത് ആ മനുഷ്യൻ എന്ത് ചെയ്യാൻ ശ്രമിക്കുകയാണ്? സ്ത്രീകളെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചു. ഒന്ന്. രണ്ടാമത്തെ കാര്യം, അയാൾ എന്നെ തൊട്ടി ഉരുമാൻ വന്നു എന്ന് പറഞ്ഞ് അയാൾ ബസ്സിൽ നിന്നും ഇറങ്ങാൻ പോവുകയാണെന്നാണ് ആ വീഡിയോ കാണുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്. അയാളുടെ അടുത്തേക്ക് ഇവർ ഓടിച്ചെന്ന് ഇങ്ങനെ അയാളെഇങ്ങനെ മുട്ടി ഉരുമാനായിട്ട് ശ്രമിക്കുന്നത് പോലെയാണ് ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. എന്തായാലും ഇത് അങ്ങനെ വെറുതെ വിടാനായിട്ട് പറ്റില്ല.
ആരായിരുന്നാലും കേസെടുക്കണം. ഇവർക്കെതിരെ മനഃപൂർവ്വമായിട്ടുള്ള നരഹത്യക്ക് തന്നെ കേസെടുക്കണം. ഇനി ഒരു സ്ത്രീയും ഇങ്ങനെ വരാൻ പാടില്ല. കാരണം ഇതിലൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ പുരുഷന്മാർ കിടന്ന് ബഹളം വയ്ക്കും. ഈ ബലാത്സംഗം ചെയ്യുന്ന അല്ലെങ്കിൽ പീഡനാരോപണം നേരിടുന്ന പുരുഷൻ്റെ ചിത്രം പുറത്തു വരും, എന്നാൽ സ്ത്രീയുടെ ചിത്രം പുറത്തു വരില്ല. ഇതെന്തൊരു അനീതിയാണ്. അത് അനീതി തന്നെയാണ്. പക്ഷേ ഇവിടെ ചെയ്യേണ്ട വിഷയമെന്ന് പറഞ്ഞാൽ പുരുഷൻ്റെയും സ്ത്രീയുടെയും ചിത്രം പുറത്തു വരാതിരിക്കുന്നതോടൊപ്പം തന്നെ വ്യാജ പീഡനമാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ആ സ്ത്രീക്ക് മാതൃകാപരമായിട്ടുള്ള ഇനി ഒരു സ്ത്രീകൾ ഏത് സ്ത്രീകൾ ഇത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്യാൻ മുതിർന്നാലും ആ സ്ത്രീകൾ ഭയപ്പെടുന്ന രീതിയിലുള്ള ശിക്ഷ കൊടുക്കണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒരു സ്ത്രീകളും ഇങ്ങനെ മുതിരില്ല എന്നുള്ളതാണ്. എന്തായാലും ഇതിനെതിരെ ഡി ജി പിക്കും പിണറായി സർക്കാരിനും പിണറായി വിജയൻ മുഖ്യമന്ത്രിക്കും കംപ്ലൈൻറ്റ് പോയിട്ടുണ്ട് എന്ന റിപ്പോർട്ടാണ് ഞാൻ എനിക്ക് ലഭിക്കുന്നത്. രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ ഈ യുവതി ഇപ്പോഴും യാതൊരുവിധ കൂസലുമില്ല. ആ ഒരു ചെറുപ്പക്കാരൻ ആ ചെറുപ്പക്കാരൻ മരിച്ചു എന്നറിഞ്ഞിട്ടും ഈ യുവതിക്ക് യാതൊരുവിധ കൂസലുമില്ല. സത്യം പറയട്ടെ, ഇനി ഒരു അടുത്ത ജന്മമെന്നൊന്ന് ഉണ്ടെങ്കിലും ഇനി ഒരു പത്ത് ജന്മം ജനിച്ചാലും ഒരു സ്വസ്ഥതയും കിട്ടില്ല. പുഴുത്തേ ചാവും. അത് സത്യമായിട്ട് പറയുകയാണ്, പുഴുത്തേ ചാവും. അങ്ങനത്തെ ഒരു ലെവലിലായിരിക്കും ഇനി ആ യുവതിയുടെ ജീവിതം ഉണ്ടാകട്ടെ എന്ന് ഇവിടെയുള്ള സകല നിഷ്പക്ഷരായിട്ടുള്ള പുരുഷന്മാരെന്ന് ഞാൻ പറയില്ല, മനുഷ്യരാഗ്രഹിക്കുന്നത് എന്ന് മാത്രമേ എനിക്ക് പറയാൻ സാധിക്കൂ. കാരണം ഒരു കഥയുണ്ട്. ആ കഥ എന്ന് പറയുന്നത് അവരുടെ പേരൊക്കെ ഞാൻ മറന്നുപോയി. കണ്ണ് കണ്ടുകൂടാത്ത ഒരു അച്ഛനും അമ്മയെയും ഒരു അപ്പുറത്തും ഇപ്പുറത്തും ഒരു ത്രാസിലിരുത്തിയിട്ട് കണ്ണ് കാണാവുന്നൊരു മകൻ, അവർക്കൊരു മകനേ ഉള്ളൂ. മകൻ ഇങ്ങനെ കൊണ്ടുപോവുകയാണ്. അങ്ങനെ മകൻ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന സമയത്ത് അച്ഛൻ പറഞ്ഞു, എനിക്ക് വെള്ളം ദാഹിക്കുന്നു. മകൻ ആ ത്രാസ് അവിടെ താഴെ വെച്ചിട്ട്, ഇത് പുരാണത്തിലൊരു കഥയാണ്, വളരെ ഫേമസ് ആണ്, ഞാൻ പേര് മറന്നുപോയി. അപ്പോൾ അങ്ങനെ ആ ത്രാസ് താഴെ വെച്ചിട്ട് വെള്ളം എടുക്കാൻ പോകുമ്പോൾ അതുവഴി വന്നൊരു രാജാവ് ആ വെള്ളം എടുത്തുകൊണ്ടിരിക്കുന്ന ഈ മകനുണ്ടല്ലോ, നല്ല ഭംഗിയാണ് കാണാൻ, മാനാണെന്ന് തെറ്റിദ്ധരിച്ച് നിഴൽ കണ്ടിട്ട് അയാൾ മാനാണെന്ന് തെറ്റിദ്ധരിച്ച് അമ്പെയ്ത് കൊന്നുകളയും. കൊന്നു കളയുമ്പോഴാണ് മനസ്സിലാകുന്നത് ഇതൊരു യുവാവാണെന്ന്. അപ്പോൾ അയാൾ പറയും, എൻ്റെ അച്ഛനും അമ്മയും അവിടെ ഇരിക്കുകയാണ്, അവർക്ക് ഞാൻ മാത്രമേ ഉള്ളൂ, അവർക്ക് വെള്ളം എടുക്കാനായിട്ടാണ് ഞാൻ വന്നത്, അവർക്ക് ഇത്തിരി വെള്ളം കൊണ്ട് കൊടുക്കാമെന്ന് പറയും. അങ്ങനെ വെള്ളം എടുക്കാൻ വരുമ്പോൾ അച്ഛനും അമ്മയും ഈ രാജാവിനെ ശപിക്കും. ശാപം എന്നൊക്കെ പറഞ്ഞാൽ പത്ത് ജന്മം എഴിച്ച് നടക്കാൻ പറ്റാത്ത രീതിയിലാണ് ശപിച്ച് വിടുന്നത്. അതൊരു വളരെ ഫേമസ് ആയിട്ടുള്ള കഥയാണ്. പെട്ടെന്ന് എനിക്ക് ആ പേര് ഓർമ്മ വരുന്നില്ല. ആ ലെവലിലായി പോകും കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ശരി.